I am sorry, but I don't want to be an emperor. That's not my business. I don't want to rule or conquer anyone. I should like to help everyone if possible എന്നത് ലോക ജനാധിപത്യത്തെ മുഴുവൻ തൻ്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി മെതിക്കാൻ ആഗ്രഹിച്ച ഹിറ്റ്ലർ എന്ന ഫാസിസ്റ്റിനെതിരെ ഒരു കലാകാരൻ ചലച്ചിത്രത്തിൽ നടത്തിയ പ്രഭാഷണമാണ് I am sorry. ഞാൻ താങ്കളോട് നിർദാക്ഷിണ്യം ക്ഷമ ചോദിക്കുന്നു. I don't want to be an emperor. ഇത് പറഞ്ഞത് ചാർലി ചാപ്ലിൻ എന്ന കുറിയ മനുഷ്യനാണ്. അദ്ദേഹം അഭ്രപാളികളിൽ വരുമ്പോഴെല്ലാം ഒരുപക്ഷെ നമ്മുടെ ചുണ്ടിൽ ചിരിയാണ് വരുന്നതെങ്കിലും ആ ചിരിക്ക് ജനാധിപത്യ സാമൂഹിക ക്രമത്തിൽ വലിയ അർത്ഥമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയത് ആൻ ഫ്രാങ്ക് എന്ന പെൺകുട്ടിയാണ്. ഇതേ ഹിറ്റ്ലറിന്റെ പട്ടാളം, ആ പട്ടാളം അവരുടെ തോക്കുമായി പാത്തിയുമായി ഞങ്ങളുടെ വീടിടിച്ചു തകർക്കാൻ വരുമ്പോൾ ആ വെടിയുണ്ടകൾ ആദ്യം എൻ്റെ അമ്മയുടെ നെറ്റിയിലാണോ അതല്ല അച്ഛൻ്റെ നെറ്റിയിലാണോ വീഴുക എന്ന് ഭയപ്പെട്ട് വീടിൻ്റെ അടിയറയിൽ ഒളിച്ചിരുന്ന് അവൾ ഹിറ്റ്ലറിനെ വെല്ലുവിളിച്ചത് കിറ്റി എന്ന ഡയറിയിൽ വാക്കുകൾ എഴുതിക്കൊണ്ടാണ്. ആ ഡയറിയിൽ അവൾ പറയുന്നൊരു വാക്യം ഇതാണ്: നിങ്ങൾക്കൊന്ന് ഉറക്കെ ചിരിച്ചുകൂടെ? ഒരു നല്ല ചിരി കണ്ടിട്ട് എത്ര നാളായി? ഒരു ചിരി മതി സഖാക്കളെ ഫാസിസത്തെ തകർക്കാൻ. നമ്മുടെ അന്തരാത്മാവിന്റെ പ്രാണകോശങ്ങളിൽ നിന്ന് ഈ കൊടുമകൾക്കെതിരെ ഒരു ചിരി ഉയർത്താൻ നമുക്ക് കഴിയുമെങ്കിൽ ആൻ ഫ്രാങ്കിന്റെ ഡയറി ബോധ്യപ്പെടുത്തുന്നത് പോലെ ചിരി മതി. ആ ചിരിയെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായും ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമായും മുറിഞ്ഞു തകരട്ടെ എന്നും ഞങ്ങൾ മുസ്ലിമീങ്ങൾക്ക് ഒരു രാഷ്ട്രമുണ്ടാകണമെന്നും കടും കട്ടായം പിടിച്ച നേരത്ത് മുഹമ്മദ് അലി ജിന്നയോടും വരാൻ പോകുന്ന പാകിസ്ഥാനിനോടും പറഞ്ഞുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദിന്റെ ഒരു പ്രഖ്യാപനമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു കൊണ്ടും പിന്നീട് ജവഹർലാലിന് വേണ്ടി ആ പദവി മാറ്റിവെച്ചുകൊണ്ടും മഹാത്മാഗാന്ധിയെ കാണിച്ചുകൊണ്ട് മൗലാന അബുൽ കലാം ആസാദ് തയ്യാറാക്കിയ ആ പ്രഖ്യാപനം ക്യാബിനറ്റ് മിഷന്റെ മുന്നിൽ അവതരിപ്പിച്ചതിനെ കുറിച്ച് അദ്ദേഹം പിന്നീട് പത്രങ്ങളിൽ പറയുന്നുണ്ട്. I have considered from every possible point of view the scheme of Pakistan as formulated by the Muslim League. Mister Muslim ലീഗിന്റെ ജിന്ന സാഹിബ്, നിങ്ങൾ മുസ്ലിമീങ്ങളോടും ഇസ്ലാമിനോടും പ്രതിബദ്ധതയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു പാകിസ്ഥാനി രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് വരുന്നു അല്ലേ?
ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന വികാരങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തത്വത്തിന് വിരുദ്ധമാണ്. ഇസ്ലാം ഏതെങ്കിലും ഒരു പ്രത്യേക ഭൂപ്രദേശത്തെ മഹിമയോടുകൂടി കാണുന്ന രാജ്യം പ്രസ്ഥാനമല്ല. ഇസ്ലാം ഈ ലോകത്തിന്റെ നീതിയാണ്. ആകയാൽ അഖണ്ഡ ഭാരതം പാകിസ്ഥാനായി മുറിയുന്നതിനെ ഞാൻ എതിർക്കുന്നു, ഞാൻ എതിർക്കുന്നു എന്ന് പറഞ്ഞ മൗലാന അബുൽ കലാം ആസാദിന്റെ പ്രസ്ഥാനമാണ് മതനിരപേക്ഷതയുടെ പ്രസ്ഥാനം. അല്ലാതെ മുഹമ്മദ് അലി ജിന്നയുടെയോ ജമാഅത്തെ ഇസ്ലാമിയുടെ അബുൽ അല മൗദൂദിയുടെയോ പ്രസ്ഥാനമല്ല ഇസ്ലാം എന്ന് വിളിച്ചു പറയുന്ന പേരിന്റെ പേരാണ് മതനിരപേക്ഷത. ആ മതനിരപേക്ഷതയുടെ പേര് പറഞ്ഞുകൊണ്ട് അബുൽ കലാം ആസാദ് പിന്നെ ചെന്നിരുന്നത് ഇന്ത്യയുടെ ഭരണഘടനാ പ്രസ്ഥാനത്തിന്റെ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയുടെ ഉള്ളിലാണ്. ആ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി രൂപപ്പെടുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഓരോ ജീവകോശങ്ങളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടാകണമെന്നതിന്റെ പ്രസ്ഥാനത്തിന്റെ ആചാര്യനായി നാം കൊണ്ടിരുത്തിയത് ബാബാ സാഹിബ് അംബേദ്കറിനെയാണ്. ശ്യാംകുമാർ സാർ ഇവിടെ പറഞ്ഞില്ലേ, അയ്യങ്കാളി പഞ്ചമീനെ ഊരുട്ടമ്പലത്ത് കൊണ്ടിരുത്തിയിട്ട് എന്റെ കൊച്ചിനെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് കുരുക്കും എന്ന് പറഞ്ഞ കർഷക പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യമുണ്ടല്ലോ. ആ മുദ്രാവാക്യത്തിന്റെ ഒരു ആവർത്തനം ഇന്ത്യയുടെ ഭരണഘടനാ പ്രസ്ഥാനത്തിന്റെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് അംബേദ്കർ പറഞ്ഞത് ഗ്രാമസ്വരാജങ്ങളെ സ്ഥാപിക്കുകയല്ല ഇന്ത്യൻ ഭരണഘടനയുടെ ലക്ഷ്യം, മറിച്ച് ഇന്ത്യ മഹാരാജ്യത്തിലെ പിറന്നു വീഴുന്ന ഓരോ മനുഷ്യനും സ്വാത്മബോധവും സ്വാതന്ത്ര്യവും സമാരാധ്യതയും ഉണ്ടാക്കി കൊടുക്കുക എന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലി സ്ഥാപിച്ചെടുത്ത ഭരണഘടന. ആ ഭരണഘടനയെ രൂപപ്പെടുത്തുമ്പോൾ ആ ഭരണഘടനയുടെ മൗലികമായ തത്വങ്ങളിലൊന്നായി ഭരണഘടനയെ നിർമ്മിച്ചവർ പറഞ്ഞ കാര്യം, ഈ ഭരണഘടന ഭരണകൂടത്തിന് താഴെയല്ല, ഭരണഘടന ഭരണകൂടത്തിനും മേലെയാണ്, അതുക്കും മേലെ. അങ്ങനെ പറയാൻ അവരെ പ്രേരിപ്പിച്ച കാര്യം, അവർ സമരം ചെയ്തത് കൊളോണിയൽ ഭരണകൂടത്തിനെതിരെയാണ്. അവർ സമരം ചെയ്തത് ഭരണകൂടങ്ങളുടെയെല്ലാം ഭരണകൂടങ്ങളാണെന്ന് വിഭാവന ചെയ്തിരുന്ന ഫ്യൂഡലിസത്തിനെതിരെയാണ്. അതുകൊണ്ട് ഭരണകൂടം അധികാരശക്തിയാർജിച്ചുകൊണ്ട് ജനങ്ങളെ ചവിട്ടിമതിക്കുന്ന ഒരു വ്യവസ്ഥ എവിടെ രൂപപ്പെടുമോ അവിടെ ജനങ്ങൾക്ക് വിലയുണ്ടാവുകയില്ല എന്നറിയാവുന്നത് കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികമായ ദൃഢതയായി ഫെഡറലിസത്തെ, സോഷ്യലിസത്തെ, ജനാധിപത്യത്തെ അവർ ഒഴുക്കി വച്ചു. ആ ഒഴുക്കിനെ പൊളിക്കാനാണ് പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന വർഗീയത അതിന്റെ സകലമാന ചട്ടുകവും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. ഞാൻ ചുരുക്കുകയാണ്. കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന മഹാനായ പ്രൊഫസർ എ അയ്യപ്പൻ, ഇവിടെ ഇരിക്കുന്ന എൻ്റെ രണ്ട് വിദ്യാർത്ഥികൾ ഇവിടെ, അവർ പഠിച്ചു പോയതാണ് അയ്യപ്പനെ പറ്റി. അയ്യപ്പൻ അദ്ദേഹത്തിൻ്റെ the personality of Kerala എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന മാർഗരറ്റ് മീഡിൻ്റെ ഒരു ആശയമുണ്ട്. നമുക്ക് സമൂഹത്തെ മൂന്നായി തിരിക്കാൻ പറ്റും. ഞാൻ സമയം അതിക്രമിക്കുകയില്ല, ഇതുകൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമുക്ക് സമൂഹത്തെ മൂന്നായി തിരിക്കാൻ പറ്റും. ഒന്ന് പോസ്റ്റ് ഫിഗറേറ്റീവ് സൊസൈറ്റി, രണ്ട് കോൺഫിഗറേറ്റീവ് സൊസൈറ്റി, മൂന്ന് പ്രീ ഫിഗറേറ്റീവ് സൊസൈറ്റി. ഈ പോസ്റ്റ് ഫിഗറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അപ്പൂപ്പന്മാരെല്ലാം പറയും, പിള്ളേർ അടിയൻ അമ്പ്രാ എന്ന് കേട്ടുകൊള്ളും. കോൺഫിഗറേറ്റീവ് എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ പറയണതിന് ഞങ്ങൾ കേൾക്കൂല, ഉള്ളോളം ഒന്ന് തള്ളും, പക്ഷേ തള്ളിയാലും വീഴത്തില്ല. പ്രീ ഫിഗറേറ്റീവ് എന്ന് പറഞ്ഞാൽ അപ്പാ ഞങ്ങൾ പറയണതും കൂടെ കേക്കപ്പാ എന്ന് പറയുന്ന യുവശക്തിയുടെ പേരാണ് പ്രീ ഫിഗറേറ്റീവ് സൊസൈറ്റി. അതിനെയാണ് മഹാനായ വൈലോപ്പള്ളി പറഞ്ഞത്, ചോര തുടിക്കും ചെറുകൈയുകളെ പേറുക വന്നീ പന്തങ്ങൾ. വൈലോപ്പള്ളിന്റെ പന്തങ്ങളല്ല ഉദ്ധരിക്കാൻ എനിക്കിഷ്ടം, അദ്ദേഹത്തിന്റെ മല തുരക്കൽ. മല തുരക്കാൻ അപ്പനെയും മോനെയും തൊഴിലാളികളെയും മുതലാളി നിയോഗിച്ചു. അപ്പനാദ്യം മുതൽ സംശയം, മല തുരക്കാൻ പറ്റുമോ പറ്റുമോ? മോൻ പറയാ, അപ്പാ തുരക്കാം, പറ്റും അപ്പ പറ്റും. വൈലോപ്പള്ളിന്റെ വരി ഞാനൊന്ന് ഉദ്ധരിച്ചോട്ടെ. കല്ലുവെട്ടുവോർ അന്തിവൽതാവും കള്ളുഷാപ്പിലിരുന്ന് മോന്തുമ്പോൾ തൻമുഖം ചുളിച്ചോതിനാൽ വൃദ്ധൻ, ബ്രാക്കറ്റിലെ അപ്പന, എൻ മകനെ ഇതെന്തൊരു യത്നം. ഇടിച്ചു പൊളിച്ചു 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 പോകുമ്പോ അപ്പന്റെ ചുറ്റികയ്ക്ക് സംശയം, പറ്റുമോ പറ്റുമോ പറ്റുമോ. പക്ഷെ ഒരു സുപ്രഭാതത്തിലുണ്ടല്ലോ സഖാക്കളെ, അപ്പനൊരു ചുറ്റിക അടിക്കുമ്പോ അപ്പുറത്തുനിന്നൊരു ശബ്ദം ഠം ഇപ്പുറത്തോട്ട്. അപ്പൻ ചോദിക്കുക, അതാരാ? ഞാനാണപ്പാ. നീ ഇവിടം വരെ എത്തിയോടാ? അപ്പാ അപ്പാ അപ്പാ, എന്റെ ശബ്ദം കേൾക്കാമോ അപ്പാ എന്നപ്പുറത്തുനിന്ന് ചോദ്യം. അപ്പന്റെ മറുപടി എന്താണെന്നറിയാമേ? എന്റെ അപ്പനെ നല്ലോണം കേൾക്കാം. ചരിത്രത്തെ മാറ്റിമറിക്കുന്ന പ്രക്രിയയിൽ മോനെ നീയാണടാ എന്റെ അപ്പൻ, നീയാണടാ എന്റെ അപ്പൻ എന്ന ഈ യുവശക്തിയുടെ പ്രഖ്യാപനമാണ് മതനിരപേക്ഷതയുടെ കരുത്ത്. അതിനെ തകർക്കാൻ ഒരു തമ്പുരാനെയും നമ്മൾ അനുവദിക്കു കൊടുക്കുകയില്ല എന്ന പ്രഖ്യാപനത്തിന്റെ പേരാണ് മതനിരപേക്ഷത. അത് പ്രഖ്യാപിച്ച സ്ഥലമാണ് അമ്പലപ്പുഴ. അത് പ്രഖ്യാപിച്ച മിഴാവിന്റെ സ്ഥലമാണ് അമ്പലപ്പുഴ. അത് പ്രഖ്യാപിച്ച കാർത്തികപ്പള്ളി താലൂക്ക് കുറച്ചപ്പുറത്തല്ല. അതുകൂടെ പറഞ്ഞാണ് ഞാൻ നിർത്തുക. ഈ പുസ്തകം മുമ്പ് ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ കണ്ടിരുന്നില്ല. ഇന്നലെ കേരള സർവകലാശാലയുടെ ശ്രീനാരായണ സ്റ്റഡീസിന്റെ പുസ്തകക്കെട്ടുകൾക്കിടയിൽ തപ്പുമ്പോൾ ദാ അവിടെ ഇരിക്കുന്ന ഈ പുസ്തകം, C.G. Jung Memories, Dreams and Reflections. ഇതിലൊരു ഭാഗത്ത് CG Jung എന്ന് പറയുന്ന അഖിലലോക പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞൻ ലാറ്റിൻ അമേരിക്കയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ പ്യൂബ്ലോ വംശജരുടെ ഇടയിൽ ഒരു മൂപ്പനെ കണ്ടതിനെ കുറിച്ച് പറയുന്നത്. യുങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഫ്രോയിഡിന്റെ ശിഷ്യൻ, ഫ്രോയിഡിനെ തിരുത്തിയവൻ മനഃശാസ്ത്രജ്ഞനാണ്. ഈ മൂപ്പനോട് സംസാരിക്കുമ്പോൾ മൂപ്പൻ യുങ്ങിനോട് പറഞ്ഞു, യുങ്, മിസ്റ്റർ യുങ്, ഈ വെള്ളക്കാരെ എനിക്കിഷ്ടമല്ല, കള്ളന്മാർ, തെമ്മാടികൾ, അവർ ക്രൂക്കേഴ്സ്. യുങ് ചോദിച്ചു, അതെന്താ അങ്ങനെ? അപ്പൊ പറഞ്ഞു, അവന്മാരെ തലച്ചോറ് കൊണ്ടാണ് യുങ് ചിന്തിക്കുന്നത്. അപ്പൊ യുങ് ചോദിച്ചു, അപ്പൊ നിങ്ങളോ? അപ്പൊ മൂപ്പൻ പറഞ്ഞു, ഞങ്ങൾ ചിന്തിക്കുന്നത് ഇവിടെ ചങ്ക് ബ്രോ, നമ്മൾ ചങ്ക് കൊണ്ടാ ചിന്തിക്കുന്നത്, തലച്ചോറ് കൊണ്ടല്ല. അത് കഴിഞ്ഞുള്ള വരി ഇന്നലെ വരെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഇപ്പൊ എനിക്കറിയാം. I fell into a long meditation. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊരു ദീർഘമായ ധ്യാനത്തിലേക്ക് ചെന്നു ചെയ്തു. എന്നാ പറച്ചില, ചങ്ക് കൊണ്ട് നമ്മൾ പ്രതിരോധിക്കും. ഡോക്ടർ സണ്ണി അങ്ങനെ പ്രതിരോധിച്ചവൻ. അവന്റെ നാടാണ് അമ്പലപ്പുഴ. സണ്ണി വന്നത് പഴങ്കഥകൾ കേട്ട്, മിത്തുകൾ കേട്ട് വട്ടുപിടിച്ച ഒരു ചേച്ചിയുടെ ഭ്രാന്തിനെ ചികിത്സിക്കാനായി. ഇതേ അമ്പലപ്പുഴയിൽ കാർത്തികപ്പള്ളിയിൽ തൊട്ടപ്പുറത്ത് അവിടെ നിന്നാണല്ലോ മധുമുട്ടം ഈ കഥ സൃഷ്ടിച്ചെടുത്തത്, മണിച്ചിത്രത്താഴ്. കേട്ടിട്ടില്ലേ ഡോക്ടർ സണ്ണി? ഡോക്ടർ സണ്ണിയെ പറ്റി പരിചയപ്പെടുത്തുമ്പോൾ സഖാവ് നെടുമുടിയോട് സഖാവ് തിലകൻ പറയുന്നൊരു ഡയലോഗുണ്ട്. പുള്ളിയെ വലിയ പിടുത്തമില്ലല്ലേ, ആളെ ബഹുകേമന, തനി രാവണന. പ്രയോഗം ശ്രദ്ധിച്ചോ, തനി രാമന, 10 തലയായി. ഇവന്റെ പ്രൊഫസർ മിസ്റ്റർ ബ്രാഡ്ലി ഒരിക്കൽ അമേരിക്കയിൽ ഒരു പേപ്പർ അവതരിപ്പിക്കാൻ എന്നെ ക്ഷണിച്ചു, പാരാസൈക്കോളജി. അന്നേ ഞാനിവനെ കണ്ടതാ. ഇവന്റെ 2 പ്രബന്ധങ്ങൾ ലോക പ്രസിദ്ധമാണ്. വെറുതെ ഒരു ലിങ്ക് സൃഷ്ടിക്കുക. ഈ യുങ്ങിന്റെ ശിഷ്യനാണ് ബ്രാഡ്ലി എന്ന് ഞാനങ്ങ് ചിന്തിക്കുക. യുങ്ങിന്റെ ശിഷ്യനാണ് ഡോക്ടർ സണ്ണി. ഡോക്ടർ സണ്ണി നകുലനോട് പറഞ്ഞു, നകുല, നീ പോയിട്ട് ഗംഗയോട് പറയണം, അല്ലിയുടെ കല്യാണത്തിന് ആഭരണം എടുക്കാൻ പോകരുത്, പോകരുത്. നകുല അപ്പം തന്നെ വെച്ച് പിടിച്ചു. സണ്ണി അതിന്റെ നില്ല അവിടെ. നകുല അന്നും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ, എന്നും അങ്ങനെ തന്നെ. എന്താ പറയുന്നത് നകുലന് ഒരു പിടുത്തമില്ല. ഓടുക, എന്താ, എവിടാ, നിക്കവിടെ. നീ അല്ലിയോട് പറയണം ആഭരണം എടുക്കാൻ പോവരുത്, പോകരുത്. അപ്പൊ ഈ ഭ്രാന്ത് പുറത്ത് ചാടും. പൊന്നണ്ണ, പുറത്ത് ചാടിയാ നിന്നെ പിടിച്ചാ നിൽക്കത്തില്ല. അഥവാ അവസാനം കണ്ടില്ലേ, എടുത്ത് ചാടി വരും ദുർഗാഷ്ടമിക്ക് ഉൻ രക്തത്തെ കുറിച്ച് ഞാൻ സംഹാര താണ്ഡവമാടുക.
എന്റെ പൊന്നണ്ണ, ആ ചികിത്സയിൽ പോലും ഈ നകുലന്റെ ബോഡി കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് ഡോക്ടർ സണ്ണി പ്രൂവ് ചെയ്തു. എങ്ങനെ? ആ ചക്രം ഇങ്ങനെ കറക്കിയിട്ട് അവന്റെ ബോഡി എടുത്ത് ദൂരെ കളഞ്ഞിട്ട് ഒരു ഡമ്മി എടുത്ത് മോളി വെച്ചു. നകുല, നിന്നെക്കാൾ ഭേദമാണ് നിന്റെ ഡമ്മി എന്നാണ് ഡോക്ടർ സണ്ണി പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ എന്റെ പ്രസംഗം തീരുന്ന അങ്ങനല്ല സഖാക്കളെ. ഇവളുടെ ഭ്രാന്ത് പുറത്തു ചാടി. ഗംഗ് എവിടെ പോകുന്നു? അല്ലിക്ക് ആഭരണം എടുക്കാൻ. അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകണ്ട. അതെന്താ പോയാൽ? പോകണ്ട എന്ന് പറഞ്ഞില്ലേ? വിടമാട്ടെ, നീ വിടമാട്ടെ. വെറും ദുർഗാഷ്ടമിക്ക് രക്തത്തെ കുടിച്ച്. ഇതിന് കിട്ടിയ അവാർഡാണ് ആ ദേശീയ അവാർഡ്. ഭ്രാന്തിന് കിട്ടിയ അവാർഡ് എന്ന് പറയാം. വിവേകാനന്ദ സ്വാമികളെ, അങ്ങേ ഞാൻ ഓർക്കുന്നു. നിങ്ങൾ കേരളീയർ മൊത്തം ഭ്രാന്തന്മാരാണെന്ന് അങ്ങ് പറഞ്ഞത് എത്രയോ വിലയുള്ളതായി മാറി. പക്ഷേ ഡോക്ടർ സണ്ണി നകുലനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഈ ഭ്രാന്ത് പുറത്തു ചാടുമ്പോൾ എന്ത് ചെയ്യണോ. ആ വിഷയത്തിലാണ് ഡോക്ടർ സണ്ണി എനിക്കിഷ്ടം. അമ്പലപ്പുഴ കണ്ണാ, ഡോക്ടർ സണ്ണി എനിക്ക് ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. സണ്ണി പറഞ്ഞു, എടാ ഈ ഭ്രാന്ത് പുറത്തു ചാടുമ്പോ നീ നിന്റെ ഉള്ളിലെ സകല സ്നേഹവും എടുത്ത് അവളെ വിളിക്കണം, ഗംഗേ. അപ്പ ആ ഭ്രാന്തങ്ങ് കെട്ടടങ്ങും. ഇതേ നമ്മുടെ കയ്യിലുള്ളൂ മരുന്ന്. അണ്ണാ, നീ എന്തായുധമെടുത്തു വന്നാൽ, ചവിട്ടി മെതിക്കാൻ വന്നാലും, മതനിരപേക്ഷതയെ ഹിംസിക്കാൻ വന്നാലും, ഒരു പുഞ്ചിരി കൊണ്ട് ഞങ്ങൾ നിവർന്നു നിന്നാലുണ്ടല്ലോ, ആ ചിരിയെ പ്രതിരോധിക്കാൻ നിങ്ങളുടെ ഒരായുധത്തിനും കഴിയുകയില്ല എന്ന ആത്മവിശ്വാസത്തിന്റെ പേരാണ് പ്രിയപ്പെട്ടവരെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ സമ്മേളനം. ഞാൻ എള്ളോളം സമയം കൂടുതൽ എടുത്തതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് എന്റെ വർത്തമാനം ചുരുക്കുന്നു. നമസ്കാരം.